Hello hi, welcome back to my channel. അപ്പോൾ ഇന്ന് മൺഡേ ആണ് കേട്ടോ, വർക്കിംഗ് ഡേ ആണ്. ഇന്നലെ രാത്രി ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. ആഹിലിനെ രാവിലെ തന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. മദ്രസയുണ്ട്, 6:15 മദ്രസയിലെത്തണം. അപ്പോൾ ആൾ എഴുന്നേറ്റ് കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴത്തേക്ക് വന്നിട്ടോ. അപ്പോൾ കിച്ചൺ സത്യം പറഞ്ഞാൽ ഇന്നലെ എനിക്ക് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. ചില ദിവസങ്ങൾ ഇങ്ങനെയാണല്ലേ, നമ്മൾ വിചാരിക്കാത്ത രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാനൊന്ന് കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ ആദ്യം ചെയ്തത്. അതിനുശേഷം പതിവ് പോലെ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കിച്ചണൊക്കെ ക്ലീനായിട്ട് കിടക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് കിച്ചണിൽ കയറാൻ തോന്നും അല്ലേ. അപ്പോൾ എനിക്കും അതേപോലെ തന്നെയാണ്. ഞാൻ മാക്സിമം രാത്രി തന്നെ എല്ലാം ക്ലീൻ ചെയ്തിടാറുണ്ട്. പിന്നെ ഇതേപോലെ ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇതേപോലെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 6:10 ആയിട്ടുണ്ട് കേട്ടോ. ആഹിൽ മദ്രസയിൽ പോകാൻ റെഡിയായി താഴേക്ക് വരികയാണ്. അപ്പോൾ ഞാൻ അവൻ പോണ ടൈമിൽ പുറത്തേക്ക് ഇറങ്ങി ചെല്ലാറുണ്ട് കേട്ടോ. അപ്പോൾ ആഹിലാണെങ്കിൽ പോയിട്ട് പിന്നെയും തിരിച്ച് നോക്കി ടാറ്റയൊക്കെ തന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ പോയി അറ്റെത്തുന്ന വരെ നിൽക്കാറുണ്ട് കേട്ടോ. ഇത് ആഹിലിൻ്റെ പഴയ സൈക്കിളാണ് കേട്ടോ, ഈ ഗ്രീൻ കളറിലെ. അപ്പോൾ അത് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഒരുപാട് പഴയതായതുകൊണ്ട് പുതിയ സൈക്കിൾ അവന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ സീറ്റൊക്കെ പോയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിട്ട് സീറ്റൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ പോകുമ്പോഴും കളിക്കാൻ പോകുമ്പോഴൊക്കെ ആ ഒരു സൈക്കിളിനാണ് അവൻ പോകുന്നത്. സ്കൂളിൽ പോകുമ്പോൾ പുതിയ സൈക്കിളിനും പോകും കേട്ടോ. പുള്ളിക്കാരന് ഇഷ്ടം ഈ ഒരു പഴയ സൈക്കിൾ തന്നെയാണ്. അവനങ്ങനെ പുതിയ ഐറ്റംസ് ഒന്നും വേണമെന്നില്ല. ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണെങ്കിൽ തന്നെ സാധാരണ കുട്ടികൾക്ക് പുതിയ ബാഗ്, പുതിയ ചെരുപ്പ് അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ ഇവനങ്ങനെയല്ല കേട്ടോ. ഇവനെല്ലാം അവൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് തന്നെ മതിയെന്നേ പറയുള്ളൂ. ബാഗാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. പുള്ളിക്കാരനെല്ലാം ആ ഒരു പഴയ ഐറ്റംസിൽ അവൻ കംഫർട്ടാണ്. അതിൽ നിന്നൊന്ന് പുറത്തേക്ക് വരാൻ ഒത്തിരി ടൈം എടുക്കും അവന്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ. അതുകൊണ്ട് തന്നെ സൈക്കിള് പുതിയത് വാങ്ങിക്കാൻ പോയപ്പോൾ അവന് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടാണ് പുതിയ സൈക്കിള് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ആഹിലങ്ങനെ നോക്കി നിന്ന് സമയം പോയത് കൊണ്ട് തന്നെ പാല് ചെറുതായിട്ട് പണി തന്നു കേട്ടോ. കാരണം പാല് തിളച്ച് പോയായിരുന്നു. ഒന്നാമത്തേൽ ഇങ്ങനത്തെ ഗ്യാസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് വെള്ളം പോയിക്കാൻ ഭയങ്കര പാടാണ്. അത് പിന്നെ കംപ്ലൈൻ്റ് ആവും, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മാക്സിമം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഞാൻ ഒഴിവാക്കാറുണ്ട്. പാല് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അടുത്ത് തന്നെ മാക്സിമം നിൽക്കാറുണ്ട്. അപ്പോൾ ചെറുതായിട്ട് പോയുള്ളൂ, ഉള്ളിലേക്കൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ മേളത്തെ ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനതൊക്കെ വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പാല്, ചായ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ അകത്ത് വെക്കുന്നത്. ബാക്കി ഒരു എല്ലാ ഐറ്റംസും പുറത്താണ് വെക്കാറ്. പിന്നെ വല്ലാണ്ട് മടി പിടിച്ചിരിക്കുന്ന ടൈമിൽ, പുറത്തേക്ക് ഇറങ്ങാൻ മടിയായിട്ടിരിക്കുന്ന ടൈമിലൊക്കെയാണ് ഞാൻ അകത്ത് തന്നെ കുക്കിംഗ് ചെയ്യുന്നത്.
വർക്ക് ഏരിയയിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ 2 കലത്തിൽ അരി ഇടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അറ്റത്ത് വെച്ചിരിക്കുന്നത് ആഹിലിന് കൊണ്ടുപോകാനുള്ള അരിയാണ്, ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് ഞങ്ങൾക്കുള്ളതുമാണ്. ആഹിലിന് കൊടുത്തു വിടുന്നത് സുരേഖ അരിയാണ്. ഞങ്ങൾ കഴിക്കുന്നത് റേഷൻ കടയിലെ കുത്തരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ കഴിക്കുന്നത്. ഞങ്ങൾക്ക് ഈ അടുത്താണ് റേഷൻ കാർഡൊക്കെ കിട്ടിയത് കേട്ടോ. ഞങ്ങൾ കുറേ നാളങ്ങനെ റേഷൻ കാർഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഉണ്ടാവാതിരുന്നതിന് കാരണമുണ്ട്, ഹസ്ബൻഡ് പുറത്തായതുകൊണ്ട് തന്നെ ലീവിന് വരുമ്പോൾ ഇതിൻ്റെ പുറകെ നടക്കാൻ ഒന്നാമത്തിൽ ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആധാർ കാർഡ്, റേഷൻ കാർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് തിരുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 2-3 വർഷമായിട്ടുള്ളൂ ഞങ്ങളുടെ റേഷൻ കാർഡും ആധാർ കാർഡും ഒക്കെ തിരുത്തലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിന് ശേഷം കുത്തരിയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിലും കുത്തരിയാണ് നല്ലത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ കുത്തരി തന്നെ സ്ഥിരമാക്കിയേക്കണത് കേട്ടോ. പിന്നെ ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അരിയെന്ന് വെച്ചാൽ അങ്ങനെ കുഴഞ്ഞു പോണ അരിയൊന്നുമല്ലല്ലോ, നല്ല അരിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ കുത്തരിയാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇപ്പുറത്ത് കുക്കറിൽ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഹിലിൻ്റെ അരി തിളച്ചിട്ടുണ്ട് കേട്ടോ. തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് അത് സെറ്റായി കിട്ടും. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പുറത്ത് പുട്ട് വേവിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിലാണ് കേട്ടോ പുട്ട് വാട്ടുന്നത്. അപ്പോൾ ഞങ്ങൾക്കുള്ള അരിയും തിളച്ചിട്ടുണ്ട്, അതെടുത്ത് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഇനി തേങ്ങ പൊട്ടിക്കണം, അതൊരു ടാസ്ക്കാണ്. ഞാൻ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിനെ കൊണ്ടാണ് ചെയ്യിക്കാറ്. അപ്പോൾ മോൻ എഴുന്നേറ്റിട്ടില്ല, അപ്പോൾ മോൻ്റെ ഒപ്പം ഹസ്ബൻഡ് കിടക്കുകയാണ്. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് തേങ്ങ കൊത്തി മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്ത് വെച്ചൊരു 3 ദിവസം 4 ദിവസമൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ കറി എടുക്കുന്ന പോലെ നിൽക്കാറുണ്ട്. കറിക്കായിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് തീർന്നു പോവും. അല്ല പുട്ടിന് മാത്രമൊക്കെ ആണെങ്കിൽ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകുന്ന പരിപാടിയില്ല, ചിരവുണ്ട്. ഒരു വൈറ്റ് കളറിലെ തേങ്ങ തന്നെ കഴിക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എങ്കിലും കൂടുതൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ എടുത്ത് വെക്കും. ഇതാവുമ്പോൾ എളുപ്പമാണ് നമുക്ക് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അന്നേരം പോയി തേങ്ങ ചിരവാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇന്ന് മൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് cleaning day ആണ്. ഞാനപ്പോൾ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾക്കായിട്ടാണ് കേട്ടോ മാറ്റി വെക്കുന്നത്. മുമ്പ് എല്ലാ ദിവസവും വീട് തുടക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ മേളിൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ തുടക്കാറുള്ളൂ. താഴെ പറ്റുന്ന പോലെ മാക്സിമം തുടക്കാറുണ്ട്. അപ്പോൾ മൺഡേ ശരിക്കും പറഞ്ഞാൽ ചെടികൾ മാറ്റി വെക്കുന്ന ദിവസവും വീട് തുടക്കുന്ന ദിവസമൊക്കെയാണ് കേട്ടോ. ഇതേപോലെ തന്നെ വിൻഡോയൊക്കെ ഞാൻ ഓരോ ദിവസവും 2 റൂം വെച്ചിട്ട്, അതായത് താഴത്തെ 2 റൂം അങ്ങനെ അങ്ങനെ തുടച്ച് പോകുമായിരുന്നു ഓരോ ദിവസവും. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അത് സ്റ്റോപ്പായിരിക്കുകയാണ്. ഇനി പിന്നെയും തുടങ്ങണം. പിന്നെ ഞങ്ങളുടെ വിൻഡോയും ഡോറൊക്കെ കളറ് വൈറ്റാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടി ഉണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റും.
വീട് ഉൾഭാഗത്താണെങ്കിൽ കൂടി നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട് കേട്ടോ ഇവിടെ. കാരണം എല്ലാവർക്കും അത്ഭുതമാണ് ഇവിടെ ഇത്ര പൊടി എന്ന് പറയുമ്പോൾ. എന്താ കാരണമെന്നറിയില്ല, നല്ല പൊടി ഉണ്ടാവാറുണ്ട്. സിറ്റൗട്ടൊക്കെ ഒരു ദിവസം തുടച്ചില്ലെങ്കിൽ തന്നെ നല്ല പൊടിയാണ്. പക്ഷെ മേളിലേക്ക് അത്ര അങ്ങോട്ട് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിനും തേങ്ങ വേണം, പിന്നെ ബീട്രൂട്ട് തോരനും തേങ്ങ വേണം. പൊടിക്ക് പുട്ടുപൊടിയായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമ്മളുടെ തരിതരിയായിട്ടുള്ള പൊടിയില്ലേ, പുട്ടുപൊടി, അതാണ് കേട്ടോ. ശരിക്കും ടേസ്റ്റ് അത് തന്നെയാണല്ലോ. ഞങ്ങൾ മുമ്പ് ഇവിടെ പൊടിച്ച പൊടിയുണ്ടല്ലോ, എല്ലാത്തിനും കൂടി കോമൺ ആയിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് പുട്ടുണ്ടായിക്കൊണ്ട് വെച്ചത്. പിന്നെ പിന്നെയാണ് കേട്ടോ ഇങ്ങനത്തെ പൊടി വാങ്ങിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പൊടിയൊക്കെ വാട്ടുന്ന ടൈമിൽ കുറച്ച് കൂടുതൽ പൊടി വാട്ടും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഇന്ന് രാത്രിത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മറ്റന്നാൾ എടുക്കാം. അപ്പോൾ അതേപോലെ നമുക്ക് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പപ്പണിയാണ് കേട്ടോ ഞാൻ നോക്കണേ. കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ട് മാക്സിമം എളുപ്പത്തിൽ നമുക്ക് ജോലികൾ തീർക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അപ്പോൾ എന്തിന് ഇട്ടാലും കുറച്ചധികം കൂടുതൽ ഇടും കേട്ടോ. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, മുമ്പ് ലിമിറ്റ് ചെയ്ത് മാത്രമേ ഇടുള്ളായിരുന്നു, അന്നത്തേക്കുള്ളത് മാത്രം ചെയ്യുള്ളായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇടും. അപ്പോൾ നമുക്കൊരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് സുഖമാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കഴിയും. ഒരു മണിക്കൂർ വേണ്ട ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ഉച്ചക്കത്തെയും കൂടി ജോലി തീർക്കാനായിട്ട്. അപ്പോൾ പൊടി കുറച്ചധികം ബാക്കിയുണ്ടായിരുന്നു, ഞാനതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടാസ്ക്കാണ് കേട്ടോ എൻ്റെ പെൻഡിങ് കിടക്കുന്നത്. ഞാനിതേപോലെ സാറ്റർഡേ അല്ലെങ്കിൽ സൺഡേ ഗ്യാപ്പ് കിട്ടുന്ന പോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ പേസ്റ്റ് ആക്കി എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല. ഈ വെളുത്തുള്ളി ഉള്ളിയൊക്കെ നന്നാക്കൽ എന്തോരം ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതാകുമ്പോൾ ഇതൊക്കെ ഇവിടെ നന്നാക്കി അങ്ങോട്ട് പേസ്റ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തേക്ക് കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ അത് മടി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പോൾ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സവാളയും അതേപോലെ, സവാള അങ്ങനെ അധികം ഫ്രിഡ്ജിലിരിക്കില്ല കേട്ടോ. ഞാനൊരു 2 ദിവസത്തേക്കുള്ളതൊക്കെ അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ പുട്ട് ഒരു കുറ്റി പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. 2 കുറ്റി പുട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. രാവിലത്തെ മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ, വൈകുന്നേരം വേറെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത് രാവിലത്തെയും വൈകുന്നേരത്തെയും കൂടി ഒന്നിച്ചായിട്ട് ഉണ്ടാക്കി വെക്കും. പിന്നെ വൈകുന്നേരം ആവി കയറ്റി എടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചേട്ടോ. ഇപ്പോൾ അത് മാറ്റി രാവിലത്തെ മാത്രം അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും. പിന്നെ ഓൾറെഡി നമ്മളിപ്പോൾ പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് എടുത്ത് വൈകുന്നേരം ഉണ്ടാക്കും. എന്നാലും ബാക്കി ഉണ്ടാവും കേട്ടോ, 2 പ്രാവശ്യത്തേക്ക് കൂടി എടുക്കാനുള്ളത് അതിലുണ്ടാവും. ചോപ്പർ വന്നേ പിന്നെ ഇലക്ട്രിക് ചോപ്പർ ഞാൻ തൊടാറേ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് 2 3 സവാളയൊക്കെ ഒരേ ടൈമിൽ തന്നെ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അതുകൊണ്ട് സ്ഥിരമായിട്ട് ഈ ഒരു ചോപ്പർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബീറ്റ്റൂട്ടിനുള്ളതും ഞാൻ ഈ ചോപ്പറിൽ തന്നെയാണ് റെഡിയാക്കി എടുത്തത്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലക്കറി, ബീറ്റ്റൂട്ട് തോരൻ, പുട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ടേബിളിൽ കൊണ്ടുപോയി വെക്കട്ടെ. ആഹിൽ ഇരുന്ന് എന്തൊക്കെയോ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പെൻഡിങ് ഉണ്ടായിരുന്ന വെച്ചാൽ വർക്കാണ് ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാനവന് കഴിക്കാനുള്ള ഫുഡൊക്കെ ടേബിളിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുന്നുണ്ട്. സമയം പോയി വേഗം കഴിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആലിമ അവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അവൻ്റെ ടോയ് കാറൊക്കെ വെച്ച് ഓടി നടക്കുന്നുണ്ട്, അതൊക്കെ ഓടിച്ച് നടക്കുന്നുണ്ട്. ആളുടെ സംസാരം കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. ഫുൾ ഇംഗ്ലീഷാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആളൊന്നും മിണ്ടില്ല കേട്ടോ. അല്ലാണ്ട് നല്ല രസമാണ് വർത്തമാനമൊക്കെ കേൾക്കാനായിട്ട്. അപ്പോൾ ആഹിലിന് ചോറ് റെഡിയാക്കുകയാണ് കേട്ടോ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള. അപ്പോൾ അവന് ചോറിൻ്റെ ഒപ്പം ബീട്രൂട്ട് തോരനും ഒരു മുട്ട വറുത്തതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞു സ്കൂളിലേക്ക് പോകാൻ കേട്ടോ. 8:10 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആലിമ് അങ്ങനെ അങ്ങോട്ട് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ പുറകെ നടന്ന് കാർട്ടൂണൊക്കെ കാണിച്ച് ഫുഡ് കൊടുക്കുകയാണ്. ആൾ കുറേ നേരം നമ്മളിട്ട് കളിപ്പിച്ചിട്ടൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. പെട്ടെന്നൊന്നും ഫുഡ് കഴിക്കില്ല. അപ്പോൾ ഞാൻ ലവ് ബേർഡ്സിൻ്റെ കേജ് തുറന്നിടാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. ഇത് നമ്മൾ സപ്ലൈക്കോന്ന് വാങ്ങിക്കുന്ന മുളകാണ് കേട്ടോ. അപ്പോൾ അത് വന്ന വഴിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം വീണ് പോയി. അപ്പോൾ അത് വേഗം കൊണ്ടുത്തന്നതാണ്. അപ്പോൾ ഇതേപോലെ വാങ്ങിച്ച് കഴുകി ഉണക്കിയിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചത് രണ്ടും കൂടി മിക്സായിട്ട് വാങ്ങിച്ചു കേട്ടോ. അതും കൂടി ഒന്നിച്ച് പൊടിച്ചെടുക്കുമ്പോൾ ആ ഒരു കളറും കൂടിയും കിട്ടും മുളക് പൊടിക്ക്. ഫിഷിന് ഫുഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. താമരച്ചട്ടിയിൽ ഗപ്പികളുണ്ട്, ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷെ കൊക്ക് വന്ന് പിടിച്ചുകൊണ്ട് പോവും. അപ്പോൾ കുറേയൊക്കെ പോയി, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇതിലുമുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇത് മേളിലേക്ക് വന്നിട്ടില്ല, അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു അരമണിക്കൂർ ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൊബൈലൊക്കെ നോക്കി അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ മേളിൽ ക്ലീൻ ചെയ്യാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ആഹിലിൻ്റെ റൂമിലേക്കാണ് പോകുന്നത്. ആഹിലിൻ്റെ റൂം ആകെ കൊളായിട്ട് കിടക്കാണ്. ബാഗും ബുക്സും എല്ലാം കൂടി വലിച്ചു വാരി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം എന്നെ താഴെ കാണാണ്ടായപ്പോൾ ആൾ അന്വേഷിച്ച് ഓടി വരുന്നതാണ് ഈ കാണുന്നത്. കുറച്ച് നേരം കാണാണ്ടിരിക്കുള്ളൂ, പിന്നെ ഓടി വരും. പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ ഓരോന്നായിട്ട് അവനിങ്ങനെ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ജോലി നടക്കും. അപ്പോൾ എത്ര ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും ആഹിലിന് ബ്ലാങ്കറ്റ് മസ്റ്റായിട്ട് വേണം കേട്ടോ. അതിട്ട് മൂടി പുതച്ചേ കിടന്നുറങ്ങുള്ളൂ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ബുക്കൊക്കെ ഒതുക്കി വെച്ചു. ബെഡ്റൂം ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് അടിച്ചു വാരി തുടക്കണം. അപ്പോൾ ബാൽക്കണിയിലെ ചെടികൾ 2 ദിവസമായിട്ട് ചെടി നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യമായിട്ട് മഴയും ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ചെടികൾ നല്ലപോലെ വാടി നിൽക്കുവാണ്. അപ്പോൾ ആലിമ് നിശാഗന്ധി പൂക്കൾ വാടി നിൽക്കുന്നതിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഇരുന്ന് അത് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തു കേട്ടോ. ഇടയ്ക്ക് റൂംസൊക്കെ ഞാൻ അടിച്ചു വാരിയായിരുന്നു. ഇനിയിപ്പോൾ അത് തുടക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിന് മുന്നേ തന്നെ ചെടികളൊക്കെ ഞാൻ പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. മൺഡേ ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ മാറ്റുന്ന ദിവസമാണ്. താഴത്തെ ചെടികൾ സാറ്റർഡേ ആണ് ഞാൻ മാറ്റിയത്. അപ്പോൾ ഇനിയിപ്പോൾ താഴത്ത് മാറ്റുന്നില്ല, മേളത്തെ ചെടികൾ മാത്രം മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൂംസൊക്കെ നല്ലോണം ക്ലീനായി. ഇത് അപ്പുറത്തെ റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമാണ് കേട്ടോ ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഒന്നിൽ ആഹിൽ, ഒന്നിൽ ഞങ്ങൾ, പിന്നെ ഇതിങ്ങനെ അത്യാവശ്യം ഡ്രസ്സ് ഐറ്റംസൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു റൂമാണ്. അപ്പോൾ ബാൽക്കണി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യാനുള്ളത് വാഷിംഗ് ഏരിയ ആണ്. ഓപ്പൺ ടെറസിലാണ് ഞങ്ങൾ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ മേളിലേക്ക് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികളിൽ നിന്നൊക്കെ ഇലകളൊക്കെ കൊഴിഞ്ഞു വീഴും. പിന്നെ അതേപോലെ മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് വാഷിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അലക്കാനായിട്ട് കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം ഈ തുടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനത് കൊണ്ടുവന്ന് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുണി വിരിച്ചിട്ടതിന് ശേഷം ആ വാഷിംഗ് കൂടി ക്ലീൻ ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. വാഷിംഗ് കഴിഞ്ഞ ശേഷം വാഷിംഗ് മെഷീൻ നല്ലപോലെ കവർ ചെയ്ത് വെച്ചിട്ടാണ്. കാരണം മേളിൽ നിന്ന് മഴ വീണ സമയത്ത് വെള്ളം തെറിക്കാറുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഇനി ഡാമേജ് വരണ്ടാന്ന് ഓർത്ത് അതേപോലെ തന്നെ കവർ ചെയ്ത് വെക്കുകയാണ്. ആദ്യം തന്നെ ഇവിടെ ഞാനൊന്ന് അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരി മണ്ണൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഒന്ന് ഓടിച്ചിട്ടൊന്ന് തുടച്ചെടുത്തു കേട്ടോ. ചെടികളൊക്കെ മാറ്റി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വാഷിംഗ് ഏരിയ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടികളൊക്കെ ഒതുക്കി ഒരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ഈ ചെടികളൊക്കെ തിരിച്ച് അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം സ്കിൻ കെയറൊക്കെ ചെയ്തു. സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല. മോയ്സ്ചറൈസർ ഇടും മസ്റ്റായിട്ട്, ഒരു ലിപ് ബാം ഇടും. ബീട്രൂട്ട് തോരനുണ്ട് ഓൾറെഡി നമുക്ക് കറിയായിട്ട്. അപ്പോൾ ഇനി മുട്ടയും കൂടി വറുക്കണം. ചോറൊന്നും കൂടി ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചോറ് വെന്തിട്ടുണ്ട് ഓൾറെഡി, എന്നാലും ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയും കൂടി വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കറി റെഡി ആയിട്ടുണ്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ള. അപ്പോൾ കറിക്കായിട്ട് ഓംലെറ്റും ബീട്രൂട്ട് തോരനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.